ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം. അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. സക്കറിയായുടെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഏഴാം വാക്യം. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റിയൊന്നാം അധ്യായം ഒമ്പതാം വാക്യം. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. പ്രാർത്ഥന. സർവശക്തനും സർവത്തിന്റെ മേലും അധികാരമുള്ള ദൈവമേ, എന്നെയും എന്റെ കുടുംബത്തെയും അസ്വസ്ഥതപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാവിധ തിന്മകളിൽ നിന്നും ബാഹ്യശക്തിയുടെ ഉപദ്രവങ്ങളിൽ നിന്നും നിന്റെ ശക്തിയേറിയ സംരക്ഷണത്തിന്റെ കരം ഞങ്ങളെ കാത്തുപരിപാലിക്കട്ടെ. ആമേൻ.